അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അഷ്ഷേഖ് സയ്യിദ് ഷാ അഅലാ അഹമ്മദ് അച്ചേ മിയാൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ റബീഉൽ അവ്വൽ 17-നാണ് വഫാത്താവുന്നത്. ഇന്ന് പരിശുദ്ധ റബീഉൽ അവ്വൽ 17 വഫാത്തിന്റെ ദിനമാണ്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത് പരിശുദ്ധ റമളാൻ മാസത്തിലാണ്. പരിശുദ്ധമായ റമളാൻ 28-നാണ് ബഹുമാനപ്പെട്ടവർ ജനിച്ച് ഹിജറ 1160 റമളാൻ 28-ന് ജനിച്ച് ഹിജറ 1235 റബീഉൽ അവ്വൽ 17-ന് വഫാത്തായി. 75-ാമത്തെ വയസ്സിലാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. ലോകപ്രശസ്ത പണ്ഡിതനും ആരിഫീങ്ങളിലെ പ്രമുഖനും അക്താബീങ്ങളിൽപ്പെട്ട വലിയ മഹാനുമാണ് ബഹുമാനപ്പെട്ടവർ. പ്രത്യേകിച്ച് മറഹ്റ ഷരീഫ്, മഹറേറ ഷരീഫും എന്നൊക്കെ പറയപ്പെടുന്ന മറഹ്റ ഷരീഫിൽ 7 ഖുതുബിൻ സമാന്റെ ഖുതുബീങ്ങൾ, കാലഘട്ടത്തിന്റെ ഔലിയാക്കന്മാരുടെ 7 നേതാക്കന്മാർ ഒരേ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. ഞാൻ സിയാർത്ത് ചെയ്തതിൽ ഇതുപോലെയുള്ള ഒരു സ്ഥലം എന്റെ ഓർമ്മയിലില്ല. 7 അക്താബീങ്ങൾ, 7 ഖുതുബീങ്ങൾ ഒരേ പ്രദേശത്ത്. ലോക ഔലിയാ അക്താബീങ്ങൾ എന്ന് പറയുന്ന നമ്മൾ ലോക ഔലിയാക്കന്മാരുടെ നേതാക്കന്മാർ, ഓരോ കാലഘട്ടത്തിന്റെ ഓരോ നേതാക്കന്മാർ, അങ്ങനെ 7 നേതാക്കന്മാർ ഔലിയാക്കൻ, ഓരോ കാലഘട്ടത്തിന്റേതായ 7 ഔലിയാക്കന്മാരുടെ നേതാക്കന്മാർ ഒരേ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് മറഹ്റ ഷരീഫ്. ഉത്തർപ്രദേശിലാണ്. കേരളത്തിൽ നിന്ന് പോകുന്നവർ കേരളത്തെ ഡൽഹി ട്രെയിനുകൾ കോട്ട വഴി ഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയാൽ മധുര ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മധുര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2-2.25 മണിക്കൂർ ലോക്കൽ ട്രെയിനിന് യാത്ര ചെയ്യണം. മറഹ്റ റെയിൽവേ സ്റ്റേഷൻ തന്നെ ചെറിയ സ്റ്റേഷനുണ്ട്. ആ ചെറിയ സ്റ്റേഷനാണ്. ലോക്കൽ ട്രെയിനിലേ കയറാൻ പറ്റൂ. ഉത്തർപ്രദേശിലാണ് മറഹ്റ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. Mathura railway station junction railway സ്റ്റേഷനിലാണ് കേരളത്തിൽ നിന്ന് നമ്മൾ ഡൽഹിയിലേക്ക് പോകുന്ന കോട്ട വഴി പോകുന്ന ട്രെയിനിൽ കയറി ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് മറഹ്റ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ദിവസം 8-10 ട്രെയിനുകളൊക്കെ ഉണ്ട്, ലോക്കൽ ട്രെയിനുകൾ. അതിന് കയറി മറഹ്റ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നടക്കാനുള്ള ദൂരം 1-2 കിലോമീറ്ററിന്റെ ഉള്ളിൽ, 2 കിലോമീറ്റർ ഏകദേശം ദൂരമേ മറഹ്റ ഷരീഫിൽ മഹറേറ ഷരീഫും എന്ന് പറയുന്ന 7 സമാന്റെ കുത്തുബീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്തേക്ക് ഉള്ള ദൂരം.
ഇൻഷാ അല്ലാഹ് കഴിയുന്നവരെല്ലാവരും പോകണം. ലോകപ്രസിദ്ധ പണ്ഡിതനാണ് അച്ചേമിയാൻ റളിയല്ലാഹു അൻഹു. അവിടെ പിതാവിന്റെ മക്ബറയുണ്ട്, അവിടുത്തെ ഉമ്മായുടെ മക്ബറയുണ്ട്. ബഹുമാനപ്പെട്ടവർക്ക് 2 ലക്ഷത്തിലേറെ മുരീദന്മാരുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. മഹാനവറുകളുടെ ചരിത്രം എഴുതപ്പെട്ട സ്ഥലത്ത് കാണുന്നത് 2 ലക്ഷത്തിലേറെ മുരീദന്മാർ ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഖലീഫമാരും ഇത്രയേറെ മുരീദന്മാരുണ്ടായത് കൊണ്ട് തന്നെ മഹാനവറുകൾ മൗത്താകുന്നതിന് മുമ്പ് ഒരുപാട് ഖലീഫമാരെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. ഖദരിയ, റിഫായിയ, നഖ്ശബന്ദിയ, ചിഷ്തിയ തരീഖത്തുകളുടെയൊക്കെ ഖലീഫ കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ലോകപ്രസിദ്ധിയാർജിച്ച ഒരുപാട് പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ടവർക്ക് ശിഷ്യന്മാരുമായിട്ടും ഉണ്ട്. ഒരുപാട് കറാമത്തുകൾ കാണിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ആഷിഖ് റസൂൽ കൂടിയാണ്. ഹബീബായ തങ്ങളെക്കുറിച്ച് ഒരുപാട് മൗലിദുകൾ രചിച്ചിട്ടുണ്ട്. വലിയ ആലിമാണ്, വലിയ ആരിഫുമാണ്. അവിടുന്ന് ഒരുപാട് മാദിഹുമാണ്, ഒരുപാട് മദ്ഹുകളും ബഹുമാനപ്പെട്ടവർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് രചിച്ചിട്ടുണ്ട്. മഹാനവറുകൾക്ക് 2 മക്കളാണ്. 2 മക്കളും റബീഉൽ അവ്വൽ മാസത്തിൽ ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ വഫാത്താവുകയും ചെയ്തിരുന്നു. ഹസ്രത്ത് സയ്യിദ് ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകളെയാണ് ഫാത്തിമ എന്ന സഹോദരി വിവാഹം ചെയ്യുകയും 1196 റബീഉൽ അവ്വൽ 11-ന് അദ്ദേഹത്തിന്റെ മകൾ വഫാത്താകുകയും അതേ മാസം റബീഉൽ അവ്വൽ 13-ന് മകനും വഫാത്തുകയും ചെയ്തു. അവരും വലിയ മഹാന്മാരും മഹദിമാരുമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഇൽമിന്റെ പവർ മനസ്സിലാക്കാൻ ഒരിക്കൽ ഇറാഖിലെ വലിയ ആലിമായ നഖീബ് അൽ അഷ്റഫിയെ സമീപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഏകത്വവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഒരാൾ ചോദിച്ചു. അതിൻ ആഴത്തിലിറങ്ങിയ പഠനത്തിന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ സഹോദരൻ ബഹുമാനപ്പെട്ടവരെ അറിയിച്ചു. ആ സമയത്ത് മഹാനായ നഖീബ് അൽ അഷ്റഫി അദ്ദേഹത്തോട് ഇന്ത്യയിലേക്ക് പോകാനും ഇന്ത്യയിൽ ചെന്ന് ഇന്ത്യയുടെ ഡൽഹിയിലെത്തിയിട്ട് ഷെയ്ഖ് അബ്ദുൽ അസീസ് മുഹദ്ദിസ് ദഹ്ലവിയെ സമീപിക്കാനും അദ്ദേഹത്തോട് നിങ്ങളുടെ ഈ സംശയം നേരിട്ട് നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ മറുപടി, നിങ്ങൾക്ക് വേണ്ട മറുപടി അദ്ദേഹം തരുമെന്നും പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഇൽമിനോടുള്ള അത്യാഗ്രഹം കാരണം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. ഡൽഹിയിലെത്തി ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മുഹദ്ദിസ് ഡെഹ്ലവിയെ സമീപിച്ച് അവിടുന്ന് ബഹുമാനപ്പെട്ടവരോട് തന്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യം അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട മുഹദ്ദിസ് ദഹ്ലവി അദ്ദേഹത്തിന്റെ മറുപടിക്ക്, അദ്ദേഹത്തിന്റെ സംശയങ്ങൾക്കുള്ള മറുപടി പൂർണ്ണമായും നൽകിയെങ്കിലും അദ്ദേഹം പൂർണ്ണതൃപ്തനായില്ല.
തനിക്ക് പൂർണ്ണമായി സന്തോഷമായില്ല എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മുഹദ്ദിസ് ദഹ്ലവി. ഡൽഹിയിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അക്കാലഘട്ടത്തിൽ വലിയ വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളും ഡൽഹിയിൽ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ മുഹദ്ദിസ് ദഹ്ലവി അന്നത്തെ എല്ലാ ആലിമീങ്ങളും പണ്ഡിതന്മാരും അവരടിയിലേക്ക് ഷാ വലിയുള്ളാഹി ദഹ്ലവി, അതുപോലെ തന്നെ അവരുടെ പിതാവ്, അവരുടെ പിതാവിൻ്റെ സഹോദരന്മാർ, ഇവരോടൊക്കെയായിരുന്നു കാലഘട്ടത്തിൽ ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നത്. അവർ എല്ലാ സംശയവും മറുപടി പറയും. അവരിൽ നിന്ന് മറ്റൊരാളെ രീതിയിലേക്ക് പോകേണ്ട അവസ്ഥ വരാറില്ല. പക്ഷേ ഇദ്ദേഹത്തിന് മറുപടി തൃപ്തമാവാത്തതിൻ്റെ പേരിൽ ആ മുഹദ്ദിസ് ദഹ്ലവി രണ്ടാമത് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നത് ബഹുമാനപ്പെട്ട അഅലാ അഹ്മദ് അച്ചേ മിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി മറെഹ്റ ഷരീഫിലേക്ക് പോവുക, അവിടെ അച്ചേ മിയാൻ റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. ബഹുമാനപ്പെട്ട അച്ചേ മിയാൻ റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണാൻ ഈ ഇറാഖുകാരൻ ചെന്നു. മറെഹ്റ ഷരീഫിൽ ചെന്ന് ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ചോദിക്കുകയും അദ്ദേഹത്തിന് സംതൃപ്തമായിട്ടുള്ള പൂർണ്ണ റാഹത്തായിട്ടുള്ള നല്ല മറുപടി നൽകുകയും പിന്നീട് ബഹുമാനപ്പെട്ടവരുടെ മുരീദായി അവിടെ തുടരുകയും ചെയ്തു. ഇങ്ങനെ നിരവധി ഇൽമിൻ്റെ പവറാണ്. വലിയ ആലിമീങ്ങൾപ്പെട്ട മഹാന്മാരാണ് മുഹദ്ദിസ് ദഹ്ലവിമാർ. അവർ പോലും അവർക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത ഇൽമിൻ്റെ വിഷയങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ അരികിലേക്ക് മടക്കുമ്പോൾ ഇവിടുത്തെ ഇൽമിൻ്റെ പവർ നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് അനവധി ഗ്രന്ഥങ്ങൾ പല ഭാഷകളിൽ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. ഫാരിസി ഭാഷയിലും അറബിയിലും അതുപോലെ ഉറുദുവിലും ഹിന്ദിയിലും ഒക്കെ വലിയ കൈപുണ്യം തെളിയിച്ച വലിയ മഹാന് കൂടിയാണ്. വലിയ കറാമത്തും അവിടുന്ന് കാണിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യൻ തന്നെ ഒരു കറാമത്ത് പറയുന്നുണ്ട്. ഒരു സൈനികൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹത്തിനിക്ക് വെള്ളപ്പാണ്ടാണ്, ശരീരത്തിൽ വെള്ളപ്പാണ്ടും അതോടൊപ്പം കുഷ്ഠരോഗവും അദ്ദേഹത്തിൻ്റെ ശരീരങ്ങളിൽ ആകെ നിറഞ്ഞിരിക്കുകയാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് പോകാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരാൾ കൂടിയായിരുന്നു ആ സൈനികൻ. അദ്ദേഹത്തിനിക്ക് വല്ലാത്ത മടിയുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടവരരികിലേക്കെത്തി ദൂരെ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് അച്ചേമിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവരെ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് വിളിച്ച് ഇങ്ങോട്ട് വരിക, അടുത്തേക്ക് വരിക. അപ്പോൾ ആ സൈനികൻ പറഞ്ഞു, അടുക്കാൻ ഞാൻ യോഗ്യനല്ല, അടുത്തേക്ക് വരാൻ യോഗ്യനല്ല, ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടാകുന്നൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് അങ്ങയുടെ അരികിലേക്ക് വരാൻ വീണ്ടും മഹാനവറുകളെ അടുത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മഹാനവറുകൾ അടുത്തു വന്ന സമയത്ത് അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുമുണ്ട്, ശരീരത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ കുഷ്ഠരോഗവുമുണ്ട്.
കൈ ശരീരത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞ് ഇവിടെ ഒന്നുമില്ല. ആ പറഞ്ഞ ആ നിമിഷത്തിൽ തന്നെ ആ സൈനികൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരു രോഗമുള്ളതിൻ്റെ ലക്ഷണം അദ്ദേഹത്തിൻ്റെ മേത്ത് ശരീരത്തിൽ കണ്ടിട്ടില്ല എന്നാണ്. ഇങ്ങനെ അനവധി കറാമത്തുകൾ. ഇനി അദ്ദേഹം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ പ്രമുഖനാണ്. വലിയ ദറജ കൊടുത്ത് അനുഗ്രഹിച്ചതിൻ്റെ മറ്റൊരു തെളിവ് കാണാം. അദ്ദേഹത്തെ ബുഖാറയിൽ നിന്ന് കാണാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ആളുകളും എപ്പോഴും സന്ദർശിച്ചിരുന്ന വലിയൊരു മഹാനായിരുന്നു അച്ചേമിയാൻ. 7 ഖുതുബീങ്ങൾ അവിടെ ഉണ്ട് എങ്കിലും അതിൽ പ്രസിദ്ധിയാർജിച്ച ഏറ്റവും വലിയ 2 ലക്ഷത്തോളം മുരീദന്മാരുള്ളൊരു ഖുതുബായിരുന്നു അച്ചേമിയാൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരെ ബുഖാറയിലെ ഒരു സഹോദരൻ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയുമോ? എനിക്ക് പരിശ്രമിച്ചുകൊണ്ട് നേടിയെടുക്കാനൊന്നും കഴിയൂല, പരിശ്രമിക്കാതെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ, എളുപ്പത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള മാർഗമെന്താണ്? എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം, വളരെ എളുപ്പത്തിൽ അടുക്കണം, അതിനുള്ള പരിശ്രമിക്കാൻ കഴിയുകയുമില്ല, അതിനുള്ള മാർഗമെന്താണ്? അദ്ദേഹം ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചു. കാരണം ബഹുമാനവർ തിരിച്ചു ചോദിച്ചു, അള്ളാഹുവിൻ്റെ സാമീപ്യം നിങ്ങൾക്ക് വേണം, പക്ഷേ ഒരു കഠിനാധ്വാനവും ചെയ്യാതെ ഒരു പരിശ്രമവും കൂടാതെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കണം എന്നാണല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ടവർ ചോദിച്ച്. അപ്പം ബഹുമാനപ്പെട്ടവർ സദസ്സിലുണ്ടായിരുന്ന ചില മുരീദന്മാർ ബഹുമാനപ്പെട്ടവരെ ഈ വന്ന ബുഖാറിയിൽ നിന്ന് വന്ന സഹോദരനെ പരിഹസിക്കുന്ന രീതിയിൽ ചോദിച്ച്, ഈ മധുരം എന്ന് പറയുന്നത് പെട്ടെന്നങ്ങ് നുകരാൻ പറ്റുന്ന മധുരമല്ല, എല്ലാ മധുരം പോലെയും പെട്ടെന്ന് അകത്താക്കാൻ എന്ന് കരുതാൻ പറ്റുന്ന രീതിയിലുള്ള മധുരമല്ല അള്ളാഹുവിലേക്കുള്ള അടുപ്പം. അത് പെട്ടെന്നുണ്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് ചെറിയൊരു പരിഹാസിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അച്ചേമിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരോട് മിണ്ടാതിരിക്കാനും പരിഹസിക്കരുതെന്ന് പറയുകയും ചെയ്തതിനു ശേഷം മഹാനവറുകൾ അകത്തുപോയി പുറത്തേക്ക് വന്നതിന് ശേഷം ഈ ബുഖാറയിൽ നിന്ന് വന്ന സഹോദരനിക്ക് ചെറിയ ദിക്റുകൾ എല്ലാം കൊടുത്തു. വളരെ ചെറിയ പെട്ടെന്ന് എളുപ്പം ചൊല്ലി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില വെറുതുകൾ ബഹുമാനപ്പെട്ടവർക്ക് ബഹുമാനപ്പെട്ട അച്ചേമിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി ചെല്ലാൻ കൊടുത്തു. ബുഖാറയിൽ വന്ന ആ സഹോദരൻ ആ നിമിഷം തന്നെ ആ ദിക്റുകൾ എളുപ്പത്തിൽ ചൊല്ലി പൂർത്തിയാക്കുകയും രാത്രിയിൽ ഉറങ്ങുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണ്. ഇദ്ദേഹം കൊടുത്തത് വളരെ എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ദിക്ർ വെറുതായിരുന്നു. അത് ചൊല്ലിക്കഴിഞ്ഞ പാടെ തന്നെ ഈ ചെറുപ്പയി വന്ന ബുഖാറയിൽ നിന്ന് വന്ന സഹോദരൻ്റെ ഹാലാകെ മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ വല്ലാത്തൊരവസ്ഥയായി മാറുകയാണ്. നേരത്തെ അദ്ദേഹം ഇങ്ങോട്ട് വന്നപ്പോഴുള്ള അവസ്ഥയല്ല, നേരെ അദ്ദേഹത്തിൻ്റെ മനസ്സും വിശാലമായി. ഇദ്ദേഹത്തിനിക്ക് എന്തൊക്കെയോ ഒരു സംഗതിയിലേക്ക് ഞാൻ എത്തിപ്പെട്ടു എന്നൊരു തോന്നലും വല്ലാത്തൊരു പ്രകാശത്തെ കാണലും ഒക്കെയുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചെന്നിട്ടുണ്ട്.
ആ സമയത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് രാത്രി ആ സഹോദരൻ്റെ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, ഓരോ കാലഘട്ടത്തിലും എൻ്റെ ദീന് ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും എത്തിക്കാൻ വേണ്ടി ഓരോ ആളുകളെ ഞാൻ നിയോഗിക്കും, ഓരോ ലോക ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരെ ഞാൻ നിയോഗിക്കും. ഈ കാലഘട്ടത്തിൽ ഞാൻ നിയോഗിച്ച നേതാവിൻ്റെ മുന്നിൽ നീ എത്തിയിട്ടുണ്ട്, നീ ഒരിക്കലും നീ പേടിക്കണ്ട. അങ്ങനെ ബഹുമാനപ്പെട്ട ആ ബുഖാറയിൽ നിന്ന് വന്ന സഹോദരൻ ഈ വിഷയം ബഹുമാനപ്പെട്ട അച്ചേമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ അറിയിക്കുകയും അവിടെ നിൽക്കുകയും ചെയ്തു. ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും, ചെറിയ അദ്ദേഹം വന്നത് വളരെ കഠിനാധ്വാനമുള്ള ഒരു സംഗതിയും എനിക്ക് ചെയ്യാൻ കഴിയൂല, എളുപ്പത്തിൽ എനിക്ക് ഉന്നതിയിലേക്ക് എത്താൻ കഴിയണം, അതിനെന്താണ് മാർഗമെന്ന് ചോദിച്ചായിരുന്നു ബഹുമാനപ്പെട്ടവർ വന്നിരുന്നത്. അതിനുള്ള മാർഗവും ബഹുമാനപ്പെട്ടവർ കൊടുത്തു. ചെറിയ ദിക്റിനാൽ വലിയ ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചുയർത്തി തൻ്റെ ആത്മീയ നിയന്ത്രണത്തിലായി തൻ്റെ ആത്മീയ മുരീദന്മാരെ കൂട്ടത്തിൽ ആ ബഹുമാനപ്പെട്ട ബുഖാറയിൽ നിന്ന് വന്ന സഹോദരനെയും ബഹുമാനപ്പെട്ട അച്ചേമിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഉൾപ്പെടുത്തി. ഈ ഒരു ബഹുമാനപ്പെട്ട മഹറേറ ഷരീഫിൻ്റെ ഉള്ളിൽ ഒരുപാട് മഹാന്മാരുണ്ട്, ഇവരുടെ പ്രധാനപ്പെട്ട മുരീദന്മാരുണ്ട്. ഏഴ് കുത്തുബീങ്ങളും ഈ മഖാമിൻ്റെ ഇതിൻ്റെ ഉള്ളിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സിയാറത്തിന് പോകുന്ന ആളുകളാണ് എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്താക്കണം, ബഹുമാനപ്പെട്ട ഉത്തർപ്രദേശിലെ മഹറേറ ഷരീഫ് വന്ന് വല്ലാത്തൊരു അനുഭൂതിയാണ് ഇതിൻ്റെ ഉള്ളിൽ. വെറുതെയല്ല, ഏഴ് ലോക ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരിൽപ്പെട്ട ഏഴ് ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട മുരീദന്മാരും അതിന് താഴെ കടയുള്ള ഒരുപാട് അനവധി ഔലിയാക്കന്മാരും മശായിഖന്മാരും പണ്ഡിത കേസരികളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ശരിയ സ്ഥലമാണ് മഹറേറ ഷരീഫ് എന്നും മറഹ്റ ഷരീഫ് എന്നൊക്കെ പറയുന്ന ഉത്തർപ്രദേശിലെ സ്ഥലം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയൊക്കെ സിയാറത്തിന് വരാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയുള്ള മറ്റു 6 അക്താബികളും അച്ചേമിയാൻ റളിയല്ലാഹു അൻഹുടൊക്കെ 7 കുത്തുബീങ്ങൾ സമാന്റെ കുത്തുബീങ്ങളാണ് ഇവിടെ ഉള്ളത്. ബഹുമാനപ്പെട്ടവരെ ആണ്ടിൻ്റെ ദിവസമാണ് റബീഉൽ അവ്വൽ 17 ആയതുകൊണ്ടാണ് മഹാനവറുകളുടെ ചരിത്രങ്ങൾ പറഞ്ഞത്. മറ്റുള്ള 6 ആളുകളും പ്രമുഖരാണ്. അവരെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ആശിക്യങ്ങളുമാണ്. അവരൊക്കെ ഒരുപാട് പലരും ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു മഹാനാണ് ബഹുമാനപ്പെട്ട അച്ചേമിയാൻ. ലോകപ്രസിദ്ധി ആർജിക്കുകയും 2 ലക്ഷത്തോളം മുരീദന്മാർ ഒരേ സമയത്തുണ്ടാവുകയും ചെയ്ത മഹാൻ എന്നുള്ള പ്രത്യേകത ബഹുമാനപ്പെട്ട അച്ചേമിയാൻ റളിയല്ലാഹുവിന് മാത്രമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഗ്രന്ഥകർത്താക്കന്മാരും വലിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ മദ്ഹ് രചിച്ചവരൊക്കെയാണ്. അവിടെയൊക്കെ ദർജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടെയൊക്കെ പൊരുത്ത കുരുത്ത നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.